സർവത്തുന്തൽ മകളിൽ വന്നേ കള്ളപ്പത്തിരി കുടങ്ങുന്നേ ഇതോ യമദാൻ യമദാൻ കങ്കുൾസം കല്ലുപത്തിരി അങ്കരുലസം. ഉണുവിഴുന്തേവേണ്ട വെന്നൊരുക്കും മിച്ചവുമായി സംഖ്യക്കായി കാർത്തിരിരം ഉന്നക്കായാഘോഷം പിരിക്കാ പെരുപ്പിരിപ്പത്തിരി കുളിയും തിങ്കളെ മത്തണം ഇതാണു റമദാൻ കള്ളക്കുത്തിരി Ramadan Ramadan കന്നുല്ലസം കള്ളപ്പത്തിനെ എന്തരൊരസം.
എൻ്റെ പൊന്നാരിഫെ, നിന്നെ സമ്മതിച്ചു. ഈ കാണിച്ചിലൊരു തെറ്റും എനിക്ക് പറയാനില്ല. റമദാൻ എന്ന് പറഞ്ഞാൽ കല്ലുപത്തിരിയാന്ന് പറയുന്നത്. കല്ലുപത്തിരി, കല്ലുപത്തിരി ഉന്നക്കായും. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫുഡ് കഴിക്കാണ്ടിരിക്കാം. എന്നിട്ട് നമ്മൾ കല്ലുപത്തിരിയും ഉന്നക്കായും കഴിച്ചിട്ടാണ് നമ്മൾ റമദാൻ ആഘോഷിക്കുന്നത്. ഈ പട്ടിക്ക് എല്ല് കഷ്ണം ഇട്ടെടുത്ത് കഴിഞ്ഞാൽ പട്ടി അത് കടിക്കും, പട്ടി അത് നക്കും, മാന്തും, തിന്നും ഒക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പട്ടിക്ക് ഇതുപോലത്തെ എല്ല് കഷ്ണം ഇട്ട് കൊടുക്കാണ്ടിരിക്കണം, അല്ലേ? റമദാനാണ്. റമദാൻ എന്നല്ലാണ്ടത് കല്ല് വെച്ചത്തിരിയാണോ, അല്ലെങ്കിൽ കണ്ണ് വെച്ചത്തിരിയാണോ, അല്ലെങ്കിൽ കല്ലിൻ്റെ പത്തിരിയാണോ? ഇതാണോ റമദാൻ? ഉന്നക്കായി വായിലോട്ട് ഉരുട്ടി കയറ്റുന്നതാണോ റമദാൻ? എൻ്റെ കാര്യം വിട്ടേക്കിട്ടോ, ഞാൻ പല വീഡിയോയും ചെയ്യും. ഞാൻ ചോദിക്കട്ടെ, ഈ വിശ്വാസികൾ ഈ റമദാനെ കാണുന്നത് കല്ല് വെച്ചത്തിരിയും കണ്ണ് വെച്ചത്തിരിയും ഉന്നക്കായും ഇതൊക്കെ തന്നെയാണോ? സമൂസയും ഇതാണോ റമദാൻ? അല്ല. അപ്പം ഇങ്ങനത്തെ പാട്ടിറക്കി കഴിഞ്ഞാൽ നമ്മൾ പട്ടിക്ക് എന്താ പറയുക, ഈ എല്ലിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ പട്ടി അത് കടിക്കും. പാട്ട് അത് ഏത് പട്ടിക്ക് എടുത്താലും അത് കടിക്കും. അതിന് കുറ്റം പറയാനൊന്നും പറ്റില്ല. പിന്നെ ഇങ്ങനത്തെ വീഡിയോന്റെ താഴെ വന്നിട്ട് എന്തിനാണ് മുസ്ലിങ്ങളെ നിങ്ങൾ ഇങ്ങനെ ഇട്ടിട്ട് കൊണച്ചുകൊണ്ടിരിക്കുന്നത്? വേറെ എന്തൊക്കെ പരിപാടികളുണ്ട്? നിങ്ങൾ പത്തിരി കഴിച്ചോ, പത്തിരി കഴിക്കണേ, ഉന്നക്കായ കഴിച്ചോ, ഒക്കെ കഴിച്ചോ. അതിനുശേഷം നിങ്ങൾ നിസ്കരിക്കുക, നിങ്ങൾ പ്രാർത്ഥിച്ചോ. റമദാൻ്റെ അതൊക്കെയല്ലേ പറഞ്ഞത്? ഒരു നിസ്കാരത്തിന് 28 നിസ്കാരത്തിൻ്റെ കൂലി കിട്ടുന്നാ പറഞ്ഞത്. അതിനിപ്പം ഈ 27 രാവിലെ ഇട്ടാണെങ്കിൽ 1000 നിസ്കാരത്തിൻ്റെ കൂലി കിട്ടുന്നാ പറഞ്ഞത്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. നിങ്ങൾ എന്തിനാണ് ഇമ്മാതിരി പാട്ടിറക്കാൻ പോകുന്നത്? ഇങ്ങനത്തെ എല്ലും കഷ്ണം ഇട്ട് കൊടുത്ത് നായകളെ കൊണ്ട് എന്തിനാണ് നിങ്ങൾ കടുപ്പിക്കുന്നത്?
അത് നിങ്ങൾ ചെയ്ത് തെറ്റാണ്. ഇനി ഏതെങ്കിലും ഒരുത്തൻ ഇങ്ങനത്തെ പാട്ടിറക്കി എല്ല് കഷ്ണം ഇട്ട് കൊടുത്ത് നായക്കൊണ്ട് കടുപ്പിച്ച് കഴിഞ്ഞ് നായ നക്കി തൂറി കഴിഞ്ഞെങ്കിൽ അതിന് കമൻ്റ് അടിക്കാൻ പോകരുത്. അത് നായ എൻ്റെ വഴിക്ക് ചെയ്തോട്ടെ, നിങ്ങളെന്തിനെതിരെ പിന്നാലെ പോകുന്നത്? നിങ്ങൾ വിശ്വാസികളാണെന്നും പറഞ്ഞ് നടന്നുകൊണ്ട് കാര്യമില്ല, അത് കാണിക്കണം വിശ്വാസത്തിൽ, അതാണ് വേണ്ടത്. അല്ലാണ്ട് ഇങ്ങനത്തെ വീഡിയോനെ താഴത്ത് പോയിട്ട് കൊണയ്ക്കാൻ നിൽക്കുകയല്ല വേണ്ടത്. ഇനിയിപ്പോൾ ഇതിനേക്കാൾ നല്ല ഭാഷയിൽ ഞാൻ സംസാരിച്ചിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ വിശ്വാസികളെല്ലാവരും കൂടെ എൻ്റെ വീഡിയോൻ്റെ താഴത്ത് വന്നിട്ട് കമൻ്റ് ഇടും, റമദാനാണ് സൂക്ഷിക്കണം, റമദാനാണ് കൺട്രോൾ ചെയ്യണം. കാര്യമൊന്നുമില്ല, റമദാനാണെങ്കിലും വേണ്ടില്ല, ഏത് സമയത്താണെങ്കിലും വേണ്ടില്ല, കൺട്രോൾ ചെയ്യേണ്ട എന്നും കൺട്രോൾ ചെയ്യണം. അത് റമദാനാണെങ്കിലും വേണ്ടില്ല, അതല്ലാത്ത സമയത്താണെങ്കിലും വേണ്ടില്ല, കൺട്രോൾ നിങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം. അതല്ലാണ് ഇമാതിരി ചെറ്റത്തരം ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഏതെങ്കിലുമൊക്കെ പട്ടികൾ വന്നിട്ട് ഈ എല്ല് നക്കിക്കഴിഞ്ഞാൽ അതിന് വന്നിട്ട് കാര്യമില്ല. ഇനി എൻ്റെ വീഡിയോന് താഴത്ത് വന്നിട്ട് വെറുതെ കമൻറ്റ് ചെയ്യാൻ വരണ്ട, കേട്ടല്ലോ. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായിട്ടോ. എന്താണെങ്കിലും വേണ്ട, നമ്മുടെ ആരിഫ് ബ്രോ ഈ കാണിച്ചതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ല. ഏതൊരു എല്ലും കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ ഒരു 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 സാധാരണ ഒരു നായ കാണിക്കുന്ന കാര്യം അത്ര അതിനപ്പുറത്തോട്ടൊന്നും ഇതിനെ പറയാനൊന്നുമില്ല. എന്തിനാ പുള്ളിനെ കുറ്റം പറയുന്നത്? പുള്ളി ചെയ്യേണ്ടതില്ല വൃത്തിയായി ചെയ്യുന്നുണ്ട്. കിട്ടുന്ന ദമ്പടിക്ക് പണിയെടുക്കുക എന്ന് പറഞ്ഞതാണ് പുള്ളി കാണിക്കുന്നത്. എന്താണ് വേണ്ട ഈ വീഡിയോൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു എക്സ്പ്ലനേഷൻ പുള്ളി കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ട് നോക്കാം. അത് കേട്ടിട്ട് പോവാം.
ഈ നോമ്പെടുക്കുന്നത് ഭയങ്കര സംഭവമാണെന്ന് പറയുന്ന ആ വിശ്വാസികളെ അറിയാൻ വേണ്ടി, എല്ലാ മനുഷ്യന്മാരും എല്ലാ ദിവസവും നോമ്പെടുക്കുന്ന ആളുകളാണ്. എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ രാവിലെ കഴിക്കുന്നു, ഉച്ചയ്ക്ക് കഴിക്കുന്നില്ല, വൈകിട്ട് കഴിക്കുന്നു. അപ്പൊ ഒരു 10-12 മണിക്കൂർ ഇപ്പൊ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും മിഡിൽ ഈസ്റ്റ് അല്ലെങ്കിൽ സോറി നമ്മളെ നോർത്ത് പോളിനോടൊക്കെ ചേർന്ന് നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് അല്ലെങ്കിൽ സൗത്ത് പോളിലേക്കൊക്കെ പോകും തോറും ഇതിന്റെ ഡ്യൂറേഷൻ വർദ്ധിക്കും. അത് ഡേ ടൈം, അത് സമ്മറും വിന്ററും അനുസരിച്ചിട്ട് ഡേ ടൈമിൽ വ്യത്യാസം വരും, അതിന്റെ ലെങ്ത് വ്യത്യാസം വരും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നിങ്ങൾ 10 മണിക്കൂർ എന്നുള്ളത് മാറിയിട്ട് 20 മണിക്കൂർ വരെ നോമ്പെടുക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ 24 മണിക്കൂർ നോമ്പെടുക്കേണ്ട ഗതികേട് വരെ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഈ നോമ്പിന്റെ സമയം പറയുന്നത് പ്രഭാതം മുതൽ പ്രദോഷം വരെ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ എന്താണ് നൂലിങ്ങനെ മറ്റേ സാധനത്തിൽ നിന്ന് വലിച്ചിട്ട് എടുക്കുന്ന മാതിരി ഇപ്പുറത്തേക്ക് പോണ മാതിരി എന്നൊക്കെ പറയുമ്പോൾ ഇത് പറഞ്ഞു വെക്കുന്നത് എന്താണ്? അവിടെ ഒരു സൺ റൈസും ഒരു സൺസെറ്റും അവിടെ പറയുന്നുണ്ട്. അതിന് ആ ഒരു സമയം തന്നെയാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. പകല് നിങ്ങൾ പട്ടിണി കിടക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിലെ പ്രശ്നം, പകല് കൃത്യമായിട്ട് ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഇത് എങ്ങനെ എടുക്കും എന്നുള്ളൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. അതാണ് നമ്മളെപ്പോഴും പറയുന്നത്, മുഹമ്മദ് നബി നോർവേയിലായിരുന്നു ജീവിച്ചിരുന്നെന്നുണ്ടെങ്കിൽ, എന്റെ വീണ്ടും മാസ്റ്റർ പീസ് ആയിട്ടുള്ള സാധനം, ഇസ്ലാം നോർവേയിലാണ് ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഇന്ന് ഈ പർദ്ദയൊക്കെ ഇട്ട് നടക്കുന്നതിന് പകരം ഈ രോമക്കുപ്പായിട്ട് നടക്കേണ്ടി വന്നേനെ. കാരണം മുഹമ്മദ് നബിയുടെ ഭാര്യമാരൊക്കെ രോമക്കുപ്പായിട്ട് നടന്നിട്ടുണ്ടാവും. അപ്പൊ ബാക്കിയുള്ള ആളുകൾ അത് ഇട്ട് നടക്കേണ്ടി വരും. മുഹമ്മദ് നബി ഈ രോമക്കുപ്പായിട്ട് നടന്നിട്ടുണ്ടാവും, നമ്മളും അത് ഇട്ട് നടക്കേണ്ടി വരും. ഇത്
അല്ല, പുള്ളി ചോദിച്ചത് വളരെ സത്യമല്ലേ? ഈ പറഞ്ഞ ഇസ്ലാം ഉണ്ടായത് നോർവേയിലൊക്കെ ആണെങ്കിൽ ഇതിനല്ലേ അവസ്ഥ.
എന്താണെങ്കിലും നോർവേയിലുണ്ടായ ഇസ്ലാം ആണെങ്കിലും വേണ്ടില്ല, അറേബ്യയിലുണ്ടായ ഇസ്ലാം ആണെങ്കിലും വേണ്ടില്ല, പറതട്ട് നടന്നത് എന്തെങ്കിലും ചൂട് കിട്ടാണ്ടിരിക്കാനോ അല്ലെങ്കിൽ തണുപ്പ് കിട്ടാണ്ടിരിക്കാനോ ശരീരം പുറത്ത് കാണിക്കാണ്ടിരിക്കാനോ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതിപ്പോൾ നിങ്ങൾ ഈ നോർവേയിലാണെങ്കിലും വേണ്ടില്ല, അത് ഇനിയിപ്പം അറേബ്യയിലാണെങ്കിലും വേണ്ടില്ല, രോമക്കുപ്പായിട്ടാലും വേണ്ടില്ല, എന്തിട്ടാലും വേണ്ടില്ല, അത് നിങ്ങൾ ഇട്ട് നടക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഒരുപാട് അങ്ങോട്ട് ഓരോ മതത്തിനെ, നമ്മൾ ഈ ഇസ്ലാം എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ഓരോ മതത്തിനെ അങ്ങോട്ട് ചിന്തിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഹിന്ദു മതത്തിലാണെങ്കിലും വേണ്ടില്ല, എന്താ പറയുക, പണ്ട് ദേവിമാരും ദേവന്മാരും ഒക്കെ കുപ്പായം പോലും ഇട്ടില്ല എന്നാണ് കേട്ടത്. ഷോള് മാത്രം, അതായത് ഒരു ഷോളും ഒരു എന്താ പറയുക, ഞാൻ ഡ്രസ്സിനെ പറ്റി എനിക്കറിയില്ല, ഈ മറ്റേ നമ്മളിങ്ങനെ കൂട്ടിക്കെട്ടല്ലോ തുണി പോലത്തെ സാധനം, ഇതൊക്കെ ഇട്ടാ നടന്നത്. ഇപ്പം ഈ ഹിന്ദു മതം നമ്മുടെ ഈ സനാതന ധർമ്മമൊക്കെ നോർവേയിലുണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനല്ലേ? അല്ലേ, കറക്റ്റല്ലേ? ഈ ഷോളും ഈ പറഞ്ഞ മുണ്ടും മാത്രം എടുത്ത് ജീവിക്കാൻ പറ്റുമോ? സത്യല്ലേ? ഇനി ക്രിസ്ത്യൻ മതം, ഈ ക്രിസ്ത്യൻ മതം ഉണ്ടായത് ഈ മറ്റേ ജെറുസലേമിലും അതുപോലെ തന്നെ അങ്ങനത്തെ സ്ഥലങ്ങളും ആയത് നന്നായി. അതല്ല ഇന്ത്യയിലാണെങ്കിൽ ഇപ്പം എന്ത് ചെയ്തേനെ? നമ്മൾ യേശു ക്രിസ്തു ഇട്ട പോലെ ലോഹമിട്ട് നടക്കാൻ നമ്മൾക്ക് പറ്റൂല. നമ്മളതിന് പകരം സ്വാമിമാരിടുന്ന മുണ്ടുകൊടുക്കും, കഴുത്തിൽ രുദ്രാക്ഷം കെട്ടി നടക്കുമായിരുന്നു. ഇതൊക്കെ എത്രയേ ഉള്ളൂ. ഓരോ മതത്തിന് നമ്മൾ ഒരു മതത്തിനെ മാത്രം കുറ്റം പറയാന്നുള്ളതല്ല ആരിഫേ. നമ്മൾ ഓരോ മതത്തിനെ എടുത്തു നോക്കുകയാണെങ്കിലും ഇപ്പം ക്രിസ്ത്യൻ മതം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ സ്റ്റൈല് മൊത്തം മാറിയേനെ. ഹിന്ദു മതം നോർവേയിലാണെങ്കിൽ സ്വാമിമാരൊക്കെ എന്തിട്ടേനെ, മറ്റേ രോമക്കുപ്പ ഇജ്ജ് പറഞ്ഞ പോലെ തന്നെ രോമക്കുപ്പായിട്ട് നടന്നേനെ. ദേവന്മാരും ദേവിമാരും ഇങ്ങനത്തെ സാരിയും മറ്റേ കസവും ചുറ്റി നടക്കുന്നതിന് പകരം എന്തിട്ടേനെ? സത്യം രോമക്കുപ്പായിട്ട് നടന്നേനെ. നിന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ ദേവിമാരും ദേവന്മാരും ഒക്കെ രോമക്കുപ്പായിട്ട് വന്നിട്ട് വരം തരുന്നൊരു അവസ്ഥ അത്രയേ ഉള്ളൂ. അപ്പം ഒരു മതത്തിനെയും നമ്മൾ കുറ്റം പറയാണ്ടിരിക്കുക എന്നുള്ളത് നമുക്ക് നല്ലത്. നമ്മളിപ്പം ഇസ്ലാം മതമാണെങ്കിൽ അവരെന്ത് പറയുന്നോ അത് ചെയ്യുന്നവർ ചെയ്യട്ടെ, ചെയ്യാത്തവർ ചെയ്യണ്ട. ഹിന്ദുക്കളാണെങ്കിൽ അതവർ ചെയ്യട്ടെ, ക്രിസ്ത്യൻസ് അവരുടെ കാര്യങ്ങൾ ചെയ്യട്ടെ. നമ്മളെന്തിനാ ഒരു മതത്തിനെ കുറ്റം പറയുന്നത്? നമ്മളൊരു എക്സ് എന്ന് പേരിട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെറ്റത്തിനും പറയാന്നില്ല. ആ ഒരു ടേംസ് ഒക്കെ മാറ്റാൻ സമയമില്ലേ? നമ്മൾ വളരെ സൗമ്യമായിട്ട് നമ്മൾ എന്ത് ചെറ്റത്തരം പറയുമ്പം കൈയടിക്കാൻ ആൾക്കാരുണ്ടാവും. അത് എത്രത്തോളം സത്യം എന്നറിയണ്ടേ? നമ്മൾ ഈ വിവരമില്ലാത്തവന്മാരുടെ മുമ്പിൽ നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മൾക്ക് ഭയങ്കര വിലയാണ്. നമ്മളെ കൈയടിക്കാനും നമ്മളെ പ്രോത്സാഹിപ്പിക്കാനൊക്കെ ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു മതത്തിനെ ഫോക്കസ് ചെയ്യുമ്പം നീ പറഞ്ഞ ഈ ടേംസ്, നീ പറഞ്ഞ എന്താ പറയുക, നോർവേയിൽ ഉണ്ടാവുക എന്നുള്ളത് ഹിന്ദു മതം നോർവേയിലുണ്ടായാലും ക്രിസ്ത്യൻ മതം നോർവേയിലുണ്ടായാലും ഒക്കെ ഇതേ അവസ്ഥയാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ കൂടെ നമ്മൾ ചിന്തിച്ചിട്ട് വേണം സംസാരിക്കാൻ. വെറുതെ നമ്മൾ വായ്ത്താളിട്ടുകൊണ്ട് കാര്യമുണ്ടോ? നമ്മൾ യൂട്യൂബിൽ കുറച്ച് പൈസ കിട്ടണം, അല്ലെങ്കിൽ നമ്മൾ ഈ മറ്റു മതത്തിനെ കുറ്റം പറഞ്ഞ് ഇപ്പുറത്തെ ഓപ്പോസിറ്റ് നിന്ന് മതത്തിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾക്ക് നാല് ഈ ചൊക്ലി ഉണ്ടാക്കണം ചുക്ലി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തും പറയാം അല്ലേ? എന്നാലും ഈ ബാക്കി പറ. എനിക്ക് സ്ട്രൈക്കൊന്നും തരില്ല കേട്ടോ പൊന്നുമോനെ. നീ പറഞ്ഞതിന് തിരിച്ചൊരു മറുപടി പറഞ്ഞു, എനിക്ക് തോന്നിയൊരു കാര്യമല്ലോ, വേറെ ഒന്നും വിചാരിക്കേണ്ട നീ.
നമ്മൾ മുഹമ്മദ് നബി മരുഭൂമിയിലായതിൽ നമ്മൾ തൽക്കാലം സമാധാനിക്കുക. അതാണ് അവിടെ പറഞ്ഞു വെക്കാനുള്ളത്. അവിടെ പറയുന്നത് അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ നോമ്പിന്റെയൊക്കെ സമയം എങ്ങനെയായിരിക്കും ഫിക്സ് ചെയ്യുക? സൂര്യനെ നോക്കിയിട്ട് ഫിക്സ് ചെയ്യാൻ കഴിയില്ല. കാരണം അവിടുത്തെ സൂര്യന്റെ അവസ്ഥ നമുക്കറിയാലോ. നമ്മൾ മിഡിൽ ഈസ്റ്റ് അല്ലെങ്കിൽ ഇക്വറ്റോറിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിൽ ഉള്ള പോലെ ആയിരിക്കില്ല ആ പറയുന്ന പകലും രാത്രിയും തമ്മിലുള്ള വേർതിരിവ് നമുക്ക് അവിടെ കാണാം, ഈക്വൽ ആയിരിക്കില്ല. അപ്പൊ അങ്ങനെ ഒരു വിഷയമൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറയുമ്പോൾ
അത് കറക്റ്റാട്ടോ. നമ്മുടെ ഈ സൂര്യനെ നോക്കി മുഹമ്മദ് നബി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കൂലേ? നമ്മൾ ശിവരാത്രിയൊക്കെ രാവും പകലും നോക്കിയിട്ടാണ് ശിവരാത്രിയൊക്കെ കഴിക്കുന്നത്. അതുപോലെ മകരസംക്രാന്തിയൊക്കെ എന്താണല്ലേ, വൈകുന്നേരം ആകുമ്പോൾ അവിടെ നമ്മൾ വിളക്ക് കത്തുമ്പോഴാണ് നമ്മ മകരസംക്രാന്തി നമ്മൾ തെളിയിക്കുന്നതും നമ്മളതിനെ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതും. ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഹിന്ദു മതമാണെങ്കിലും വേണ്ടില്ല, Muslim മതമാണെങ്കിലും വേണ്ടില്ല, ക്രിസ്ത്യൻ മതങ്ങളാണെങ്കിലും വേണ്ടില്ല, ഈ പറഞ്ഞ നമ്മുടെ സ്റ്റാർസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. Muslim മതത്തിൽ മാത്രമല്ല. അപ്പോൾ നമ്മൾ മുസ്ലിങ്ങളെ മാത്രം ഇങ്ങനെ തറപ്പിച്ച് പറയാണ്ടിരിക്കും. ഇനിയിപ്പോൾ ശിവരാത്രിയൊക്കെ മറ്റേ ഈ ശിവരാത്രിക്ക് വ്രതമൊക്കെ എടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഈ നോമ്പ് പറഞ്ഞ പോലെ തന്നെ. അപ്പം ആ സമയത്ത് നമ്മൾ ഈ സമയം എക്സ്റ്റെൻഡ് ചെയ്യുന്നതനുസരിച്ചിട്ട് എല്ലായിടത്തും ഉള്ളതല്ലേ ഇതൊക്കെ, അല്ലേ അരീഫേ? ഇതൊക്കെ മൊത്തം മാറ്റേണ്ടി വരില്ലേ? ഈ ലോകത്തെ മതങ്ങൾ മൊത്തം മാറ്റേണ്ടി വരും. നമ്മൾ ഈ യുക്തിവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരിഫേ, Muslim മതത്തിൽ നിന്ന് വിട്ടുപോയവരും യുക്തിവാദികളായി കഴിഞ്ഞാൽ Muslim മതത്തിനെ കുറ്റം പറയുക എന്നുള്ളതല്ല എൻ്റെ കണക്ക്. യുക്തിവാദി എന്ന് പറഞ്ഞാൽ ഒരു മതവും ഇല്ല, അല്ലെങ്കിൽ ഒരു ദൈവവും ഇല്ല എന്ന് പറയണം. അപ്പം നമ്മളിങ്ങനെ ചാനലിൽ വന്ന് കൊണ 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 കൊണായി കൊണച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാ മതത്തിനും പറ്റി പറയണം. അതല്ലാണ്ട് ഒരു മതത്തിനെ മാത്രം ഞാൻ ഫോക്കസ് ചെയ്യും, അപ്പം ഞാൻ യുക്തിവാദിയായി, ഞാൻ എക്സ് മുസ്ലിമായി എന്ന് പറയുമ്പോൾ അതിലൊരു അജണ്ട ഉണ്ട്, ഒരു പ്രൊപ്പഗണ്ട, ഒരു കാര്യങ്ങൾ അതിലുണ്ട്. ചെറ്റത്തരം എനിക്ക് പറയണം, എനിക്ക് പൈസ കിട്ടണം, അത് മറ്റേ മതക്കാർ എനിക്ക് പൈസ തരുമ്പോൾ ഞാനത് വാങ്ങിച്ച് ഞാൻ നക്കി, ഞാൻ ആസനം നക്കി ഞാൻ തൂറും എന്നാണെങ്കിൽ പിന്നെ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതല്ല ഈ സംഖ്യകളല്ല കേട്ടോ ഞാൻ പറയാം. സാധാരണ മനുഷ്യന്മാർ ചിന്തിച്ചു കഴിഞ്ഞാൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം ഉണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. നിങ്ങൾ നോക്കിയിട്ട് പറ, ബാക്കി കൂടെ കേൾക്കാം നമ്മൾ.
നോമ്പ് നമ്മൾ പറയുന്നത് ഉച്ചയ്ക്കുള്ള ആ ലഞ്ച് നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്നു, എന്നിട്ട് അത് 6 മണിയാകുമ്പോൾ കഴിക്കുന്നു, അല്ലെങ്കിൽ 7 മണിക്ക് മുന്നായിട്ട് കഴിക്കുന്നു, എന്നിട്ട് നിങ്ങൾ കിടന്നുറങ്ങുന്നു. ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഭക്ഷണം ആവശ്യമില്ല നമുക്ക്. നമ്മൾ പണിയെടുക്കുന്ന സമയത്താണ് നമുക്ക് വേണ്ടത്. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ഭക്ഷണ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കും, വല്ല ഓട്സ് അല്ലെങ്കിൽ ബ്രെഡ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ രാവിലെ നമ്മൾ കഴിക്കുന്നു. ഉച്ചയ്ക്ക് നല്ലൊരു ലഞ്ചും കഴിക്കുന്നു. പിന്നെ നമ്മൾ രാത്രി ഭക്ഷണമൊന്നുമില്ല. കാരണം എന്താ, ഇപ്പൊ നമ്മളുടെ ഒരു ഏജ് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നമുക്ക് രാത്രി അങ്ങനെ അധികം ഭക്ഷണത്തിന്റെ ആവശ്യമില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ അങ്ങനെ കഴിച്ചാൽ അത് കൂടുതൽ വെയിറ്റ് ഗെയിനും അതുപോലുള്ള പ്രശ്നങ്ങൾ ആണ് ഇവിടെ ഉണ്ടാക്കുക. അപ്പൊ നമ്മൾ രാത്രി വല്ല വിശന്നാൽ എന്തെങ്കിലും കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ വൈകിട്ട് വല്ല ഒരു ചായയൊക്കെ കുടിച്ച് അതങ്ങനെ പിന്നെ നമ്മളെ ലൈവൊക്കെ കഴിയുമ്പോൾ പോയി അങ്ങ് കിടന്നുറങ്ങും, എന്തെങ്കിലും ഒരു വെള്ളം എന്തെങ്കിലും കുടിച്ചിട്ട്, ഇത്രയേ ഉള്ളൂ.
ഇതാണ് നമ്മളെ പരിപാടി. ചില സമയത്തൊക്കെ തള്ളയ്ക്ക് വിളിക്കാറുണ്ട് പള്ള, അത് വേറെ അത് ആ സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അത് കഴിക്കാറില്ല. ഒരു 30 ദിവസം ഒരു മാസം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മേ ബി ഒരു 2-3 ദിവസം നമ്മൾ രാത്രി ചിലപ്പോൾ എന്തെങ്കിലും കഴിച്ചെന്ന് വരാം, അത്രയേ ഉള്ളൂ.
അത് ആരിഫ എൻ്റെ പ്രശ്നമല്ല ആരിഫെ. അതായത് നമ്മളിപ്പോൾ ഒരു സ്റ്റുഡിയോയിൽ ഇരുന്നിട്ട് എസിൻ്റെ അകത്ത് അല്ലെങ്കിൽ എസിയിലൊക്കെ കുത്തിയിരുന്ന് നമ്മളിങ്ങനെ സംസാരിക്കും, നമ്മൾ ലൈവ് ചെയ്യും, നമ്മളതിൻ്റെ ഇടയ്ക്ക് വെള്ളം കുടിക്കും, നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? നമ്മൾ പുറത്ത് പോയിട്ട് കഷ്ടപ്പെട്ട് ജോലിയൊന്നും പണി നമ്മൾ പണിയെടുക്കുന്നില്ലല്ലോ. നമ്മൾ പഠിച്ച പണി, നമ്മൾ പഠിക്കാത്ത പണി നമ്മളൊന്നും എടുക്കുന്നില്ല. നമ്മളിങ്ങനെ കുത്തിരിക്കും. കുറേ മുസ്ലിങ്ങൾ അങ്ങോട്ട് കുറ്റം പറയും, ഈ നബിനെ കുറ്റം പറയും, പടച്ചോനെ കുറ്റം പറയും. നമ്മളിങ്ങനെ അങ്ങനെ ജീവിക്കുന്നത്. ഇതിന് വലിയ അധ്വാനമൊന്നുമില്ല ആരിഫേ, എളുപ്പമാണ് ഇതൊക്കെ. ഈ പറഞ്ഞ പോലെ രാവിലെ എന്തെങ്കിലും കഴിക്കും, ഉച്ചക്കൊന്നും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഉച്ച കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കിടന്നുറങ്ങും, വൈകുന്നേരം ഞാൻ ചായ കുടിക്കും, അത് കഴിഞ്ഞ് ഞാൻ ലൈവിന് പോവും. ഇതല്ലല്ലോ സാധാരണക്കാരവസ്ഥ അല്ലേ? സാധാരണ ഒരാൾ രാവിലെ പണിക്ക് പോവും, വൈകിട്ട് വരെ കഷ്ടപ്പെട്ട് പണിയെടുക്കും. അതിൻ്റെ ഇടയ്ക്ക് ഉച്ചക്കൊരു ലഞ്ച് സ്കിപ്പ് ചെയ്ത് അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അത് ആരിഫിനെ അറിയാത്ത, ആരിഫ് പണിയെടുക്കാത്തതുകൊണ്ട് ആരിഫ് എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് തിന്നുമ്പോൾ നമുക്ക് ഉച്ചക്കൊക്കെ വിഷമവും നമുക്ക് ബുദ്ധിമുട്ടും വിശപ്പും കാര്യങ്ങളൊക്കെ വരും. അപ്പം നമുക്ക് നോമ്പൊക്കെ വലിയ ബുദ്ധിമുട്ടായി തോന്നും ആരിഫെ, വെള്ളം കുടിക്കാണ്ട്, വൈകുന്നേരം ചായ കുടിക്കാണ്ട്, ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ലൈവിന് വരാണ്ടൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആരിഫിനെ പോലെയാണോ ലോകത്തെ എല്ലാ ആൾക്കാരും? അല്ലല്ലോ അല്ലേ? മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും അല്ല. അവരവരുടേതായ പണി ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ചെയ്യുമ്പോൾ അവർക്ക് വിശക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മളിങ്ങനെ ജനറലൈസ് ചെയ്യാണ്ടിരിക്കുക ആരിഫേ. അവർ ചെയ്യുന്നവർ ചെയ്യട്ടെ. ഇജ്ജ് എൻ്റെ പണി, ഇജ്ജ് ഇങ്ങനെ കുറ്റം പറച്ചിലും കുന്നായ്മ പറച്ചിലും, ഈ കുശുമ്പും കുന്നായ്മ ഈ മറ്റേ കുടുംബശ്രീൻ്റെ പെണ്ണുങ്ങൾ പറയുന്ന പോലെ ഇജ്ജ് അങ്ങനെ പറഞ്ഞു പൊക്കോ, അന്നെ കൊണ്ട് പറ്റും, ഈ തിന്നില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല അല്ലേ? നമ്മൾ ബാക്കിയുള്ള സാധാരണക്കാർ പണിയെടുത്താലേ അവരെ വായിലോട്ട് എന്തെങ്കിലും ഉരുട്ടാൻ പറ്റുള്ളൂ. അല്ലാണ്ട് സ്റ്റുഡിയോയിൽ വന്നിരുന്നാൽ കുറ്റം പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാക്കി അന്യമതസ്ഥരെ നിനക്ക് തള്ളിത്തരുന്ന പോലെ നിന്റെ വീഡിയോൻ്റെ താഴത്തെ നിനക്ക് അറിഞ്ഞൂടാ. നമ്മുടെ കാഫിർ എന്ന് പറഞ്ഞിട്ടുള്ള ടീഷർട്ട് 2500, അതിൻ്റെ ബാൻഡിന് 2500, മറ്റേ ഇത്ര പൈസ. ഓരോ ലൈവിലും വന്ന് തെണ്ടുകയാണ്, എന്നെ സഹായിക്കണേ, എനിക്ക് തരണേ, എനിക്ക് തരണേ, എനിക്ക് തരണേ, ഇങ്ങനെ തെണ്ടിക്കൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ തെണ്ടുമ്പൊക്കെ എന്തെങ്കിലും കിട്ടുമ്പം അത് കിട്ടി ജീവിക്കുന്ന പോലെയാണോ എല്ലാ ആൾക്കാരും? അല്ലല്ലോ. അപ്പം അങ്ങനത്തെ ആൾക്കാർ നോമ്പ് നോക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉണ്ടാവും. അത് ഏത് മതത്തിലാണ് വേണ്ട, മുസ്ലിമല്ല ക്രിസ്ത്യൻ ആയിക്കോട്ടെ ഹിന്ദുക്കളായിക്കോട്ടെ, ഇവർക്കൊക്കെ ഓരോ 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 തരത്തിലുള്ള നോമ്പുകളുണ്ട്. അന്നെപ്പോലെ ജീവിക്കുന്നവർക്ക് കുഴപ്പമില്ല, അത് ഏത് മതമാണെങ്കിലും. ഇങ്ങനെ ഓരോ മതത്തിനെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അതിനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഞാനൊന്നും കുറ്റം പറയാണ്ടിരിക്കും, ഈ എൻ്റെ കാര്യം നോക്കിയാൽ പോരെ, എന്തിനാ ബാക്കിയുള്ളവരായി തലയിടുന്നത്? അനക്ക് പറ്റുന്നില്ല, അത്രയേ ഉള്ളൂ അത്. ബാക്കി പറ, കേട്ടു നോക്കാം നമ്മൾ ബാക്കി എന്താ പറയുന്നത്.
അപ്പൊ എന്താ അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ വരെ നമ്മൾ നോമ്പാണ്. ഇനി അതിൻ്റെ ഇടയിൽ ഒരു വൈകിട്ടൊരു ചായ കുടിച്ചു, ഓക്കെ, ആ ഒരു 6 മണിക്ക് ഞാനൊരു ചായ കുടിക്കുന്നു. അപ്പൊ 6 മണി മുതൽ അടുത്ത ദിവസം 7 മണി വരെ എനിക്ക് നോമ്പാണ്.
നോമ്പ് ബാങ്ക് കൊടുത്തു, എല്ലാവരും നോമ്പ് തുറന്നോളൂ കേട്ടോ. ഓക്കെ, ഉന്നക്കായ മറക്കരുത്. അപ്പൊ ഞാൻ പറയുന്നത് ഇങ്ങനെയാണ് അതിന്റെ ഒരു സമയം വരുന്നത്. അപ്പൊ ഇതേപോലെ എല്ലാ മനുഷ്യരും ഇങ്ങനെയാണ്. രാത്രി നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നു, 8 മണിക്ക് കഴിക്കുന്നു. അടുത്ത ദിവസം രാവിലെ 8 മണിക്ക് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നവരെ 12 മണിക്കൂർ അവിടെ നോമ്പാണ്. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ല, ഉറങ്ങുകയാണ്, വിശ്രമമാണ്. വിശ്രമിക്കുന്ന സമയത്ത് ഭക്ഷണത്തിന്റെ ആവശ്യമില്ല. പക്ഷെ ഈ ഇസ്ലാമിലെ നോമ്പിന്റെ ഭക്ഷണ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആണ്. കാരണം എന്താണ്, നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുന്നെയാണ് ഇത്ര ഹെവി ആയിട്ടുള്ള ഒരു മീല് കഴിക്കുന്നത്. അത് ഇതേപോലെ ഇറച്ചി മീനും ഇതെല്ലാം കുത്തിക്കയറ്റുന്ന ഒരു പരിപാടി. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണ്, എപ്പോഴാണ് കഴിക്കേണ്ടതെന്നുള്ളതിന്റെ ആ ഒരു ശാസ്ത്രം പോലും മനസ്സിലാക്കാതെ കിടന്നുറങ്ങുന്നതിന് മുന്നേ മുഴു വയറ് കഴിച്ച് കിടന്നുറങ്ങുന്ന ഒരു അവസ്ഥ. ഞാനിങ്ങനെ ഇരിക്കുന്നു, നമ്മളിപ്പോ ഏതാണ്ട് 1.5 മണിക്കൂറായി. ഇതിന്റെ ഇടയിൽ എനിക്ക് ദാഹം ഇപ്പൊ തോന്നി തുടങ്ങി. ഇതുവരെ ദാഹം ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ സംസാരിക്കുമ്പോൾ കൂടുതൽ എയർ പുറത്തേക്ക് പോകുന്നു, നമ്മൾ കൂടുതൽ ശ്വാസോച്ഛ്വാസം നടത്തേണ്ടി വരുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ഈ പുറത്തേക്ക് പോകുന്ന എയറിൽ മോയ്സ്ചർ ഉണ്ട്. എൻ്റെ ശരീരത്തിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ വേർത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ ഫാൻ നമുക്ക് സ്പീഡിൽ ഇടാൻ കഴിയില്ല. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വേർക്കും, വേർപ്പ് പെട്ടെന്ന് ആവിയായി പോകുന്നതുകൊണ്ട് നമുക്ക് നനവ് ഫീൽ ചെയ്യില്ല. ഇതാണ് സംഭവിക്കുക. AC ഇട്ട് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. നമ്മൾ എയർ കണ്ടീഷൻ റൂമിൽ ഇരിക്കുമ്പോഴും നമ്മൾ ഡീഹൈഡ്രേറ്റഡ് ആവുന്നുണ്ട്, പക്ഷെ വേർപ്പ് നമുക്ക് അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? എൻ്റെ ശരീരത്തിൽ നിന്ന് വെള്ളം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് വെള്ളം കുടിക്കാൻ തോന്നുന്നുണ്ട്. ഞാൻ തുടങ്ങുന്ന സമയത്ത് ഇവിടെ വെള്ളം കൊണ്ടുവന്ന് വെച്ചിരുന്നു, ഞാൻ കുടിച്ചു, അത് കഴിഞ്ഞു. ഇതിപ്പോ ഇനി അടുത്തത് കുടിക്കേണ്ട സമയമായി. അപ്പൊ അതുകൊണ്ട് നമുക്ക് ദാഹം വരുമ്പോഴാണ് കുടിക്കുക. ഇനി ഇതൊക്കെ കഴിഞ്ഞു, ഞാൻ വെള്ളമൊക്കെ കുടിച്ചു, ഒരു 2 ഗ്ലാസ് വെള്ളം കുടിക്കുന്ന.
ഈ ആരിഫ് പറഞ്ഞ ഒരുപാട് കാര്യമുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്. നമ്മൾ ഈ ഫുഡ് കഴിക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ വളരെ മോശമാണ്. ഈ പറഞ്ഞ ഖുർആൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനത്തെ കാര്യങ്ങൾ പലതും പറഞ്ഞ സമയത്ത് നിങ്ങളോട് വാരി വലിച്ച് കയറ്റാൻ പറഞ്ഞിട്ടില്ല. ഈ നോമ്പ് നോൽത്ത സമയത്ത് നബി പലപ്പോഴും കാരക്ക മാത്രം കഴിച്ച് അല്ലെങ്കിൽ റൊട്ടി മാത്രം കഴിച്ച് നോമ്പ് നോറ്റത്. അത് കഴിഞ്ഞ് നോമ്പ് തുറക്കുമ്പോഴും ഇതൊക്കെ തന്നെയായിരുന്നു അന്നത്തെ ഭക്ഷണം. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച്, അതായത് ഫുഡ് കഴിച്ച് നിസ്കാരം ഒരു വ്യായാമം നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വ്യായാമങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രി സമയങ്ങളും നിങ്ങളുടെ നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വളരെ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങളോട് ആരോടും വെട്ടി വാരി കഴിക്കാൻ ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളൊരു മതത്തിന് കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ ഇപ്പോഴത്തെ ഈ മാമൂലുകളും കാട്ടിക്കൂട്ടലുകളും ഉണ്ട്, അതിനെ നമ്മൾ കുറ്റം പറയണ്ടേ, അല്ലേ? അല്ല അരീഫേ? അപ്പോൾ നമ്മളൊരു മതത്തിനെ കുറ്റം പറയുന്നതിന് പകരം നമ്മുടെ നാട്ടിലിപ്പോൾ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളെ നീ പറ, അതല്ലാണ്ട് മതത്തിനങ്ങോട്ട് ഒറ്റയടിക്ക് പറയല്ലേ. പിന്നെ നീ ഇപ്പോൾ പറഞ്ഞു, നീ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ എന്താ പറയുക, സംസാരിക്കുന്ന സമയത്ത് തന്നെ മോയ്സ്ചറായി പോവുകയാണ് നമ്മുടെ ശരീരത്തിലെ എന്താ പറയുക വെള്ളം എന്ന് പറഞ്ഞ്. ഈ നോമ്പ് നോറ്റ ഒരാളുണ്ട് മിതമായി സംസാരിക്കാനാണ് പറയുന്നത്. സംസാരിക്കേണ്ടാത്ത കാര്യങ്ങൾ സംസാരിക്കേണ്ട. നിങ്ങൾ പ്രാർത്ഥിച്ചോ, നിങ്ങൾ പള്ളിയിലിരുന്നോ, നിങ്ങൾ വീട്ടിലിരുന്നോ പ്രാർത്ഥിച്ചോ. പ്രാർത്ഥനയും കാര്യങ്ങളും നിങ്ങൾ നടത്തിയിട്ട് ഇപ്പം പറയുന്ന നമ്മൾ ഗൾഫ് കൺട്രീസിൽ, നമ്മൾ നമ്മുടെ നാടങ്ങ് വിട്ടേക്ക്, നമ്മുടെ ഗൾഫ് കൺട്രീസിലും ബാക്കി സ്ഥലങ്ങളിലും ഒരു 6 മണിക്കൂറൊക്കെ വർക്കുകൾ ചുരുക്കിയിട്ട് നിങ്ങൾ അത്രമാത്രം വർക്ക് ചെയ്ത് ബാക്കി സമയം നിങ്ങൾ പ്രാർത്ഥനയും കാര്യങ്ങളും സംസാരം കുറച്ച് നിങ്ങൾ ജീവിച്ചോന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഈ മതത്തിൽ പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലോട്ടും നമ്മുടെ പല സ്ഥലങ്ങളിലോട്ടും പല മാമൂലുകളും വരുമ്പോൾ ഇതൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. ഇതൊക്കെ ഫോളോ ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ തേഴ്സ്റ്റും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് നമ്മളെ കൊണ്ട് പറ്റും, ശരീരത്തിന് പറ്റും. 10 1400 1500 കൊല്ലത്തിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോയിട്ടില്ലേ അല്ലേ? നോമ്പ് നോറ്റ് ഒരുത്തൻ മരിച്ചു, അല്ലെങ്കിൽ നോമ്പ് നോറ്റ് വെള്ളം കിട്ടാണ്ട് ഒരുത്തൻ ചത്തു എന്ന് എവിടെയും വന്നിട്ടില്ല ഇതുവരെ അല്ലേ? ആ, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ അങ്ങനെ അങ്ങ് എടുക്കാൻ പഠിക്കുക. ഇങ്ങനെ വന്ന് കുറ്റം പറയാണ്ടിരിക്കുക. ഈ ഒരു മതത്തിന് കുറ്റം പറഞ്ഞിട്ട് പൈസ വാങ്ങിച്ച് തിന്നിട്ട് തൂറിയിട്ട് വല്ല കാര്യമുണ്ടോ ആരിഫേ? ഉണ്ടോ? ഈ പറ.
ദാഹമൊക്കെ മാറി. എന്നിട്ട് ഞാൻ നേരെ വല്ല ഒരു വർക്കൗട്ടിന് പോകുന്നു, നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്നു. എന്നിട്ട് ഭയങ്കര വർക്കൗട്ട് ഒരു അരമണിക്കൂർ അങ്ങ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് വീണ്ടും ദാഹം തുടങ്ങും. അപ്പൊ എന്താ കാര്യം? നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ശരീരത്തിൽ നിന്ന് വീണ്ടും വെള്ളം നഷ്ടപ്പെടുന്നു, കൂടുതൽ വെള്ളം വേണ്ടി വരുന്ന ഒരു അവസ്ഥ വരികയാണ്. അപ്പൊ ശരീരം അങ്ങനെയാണ്, കോൺസ്റ്റന്റ് മോണിറ്ററിംഗ് ആണ്. അതല്ലാതെ ഒട്ടകം ചെയ്യുന്ന മാതിരി ഇനി 10 ദിവസം എനിക്ക് വെള്ളം കിട്ടില്ല, അതുകൊണ്ട് ഇപ്പൊ അങ്ങോട്ട് കുടിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് പോകുന്ന പരിപാടി, അങ്ങനെ ഒരു മെക്കാനിസം മനുഷ്യനില്ല. നിങ്ങൾ പുലർച്ചെ 5 മണിക്ക് വെള്ളം കുടിച്ചാൽ വൈകിട്ട് വരെ അത് കിട്ടില്ല. അങ്ങനെ നിങ്ങൾ കുടിച്ചിട്ട് നിങ്ങൾ ഏർപ്പെടുന്ന ജോലിക്കനുസരിച്ച് ശരീരത്തിൽ നിന്ന് വെള്ളം കൂടുതൽ നഷ്ടപ്പെടുമ്പോൾ നിങ്ങളുടെ പ്രായത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഉള്ളിൽ നിങ്ങൾ അറിയാതെയുള്ള രോഗങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കും. അത് ഉടനെയുള്ള ബുദ്ധിമുട്ടുകളാകാം, അത് ലേറ്റർ ഓൺ വരുന്ന ബുദ്ധിമുട്ടുകളാകാം. ഇതാണ് അതിലെ പ്രശ്നം. നിങ്ങൾ ഏറ്റവും മിനിമം പറഞ്ഞാൽ പെട്ടെന്ന് ഏജിങ് സംഭവിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു വിഷയം നിങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ നമ്മൾ പറയാറുണ്ട്, ഈ ബ്യൂട്ടി ടിപ്സ് ഒക്കെ പറയുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പറയുന്ന കാര്യമാണ് വെള്ളം നന്നായിട്ട് കുടിക്കണം. കാരണം സെൽസ് അവിടെ പ്രോപ്പർലി അതിങ്ങനെ വീർത്ത് ചീർത്ത് ഇങ്ങനെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ അതിനകത്ത് വെള്ളം കയറണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഉണക്ക മുന്തിരി പോലെ ആയി പോവും എന്നുള്ളതാണ്. സെല്ലുകൾ ചുങ്ങിപ്പോവും. അപ്പൊ നമുക്ക് ഏജിങ് പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു അവസ്ഥ വരും. സെല്ലുലാർ ഡെത്ത് അവിടെ പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു അവസ്ഥ വരും. അങ്ങനെയുള്ള പ്രോബ്ലംസ് ആണ് അതിൽ സംഭവിക്കുന്നത്. ഇതൊക്കെയാണ് ഇതിന്റെ ശാസ്ത്രം എന്ന് പറയുന്നത്. ഇപ്പൊ ഇതൊക്കെ പറയുമ്പോൾ ഇവർ പറയും രോഗികൾക്ക് നോമ്പെടുക്കേണ്ട ആവശ്യമില്ല എന്ന് ഇസ്ലാം അല്ലെങ്കിലും പറഞ്ഞത്. അപ്പോഴാണ് നമ്മൾ ചോദിക്കണത്, നമ്മൾ നേരത്തെ ഉസ്താദിനോട്, നമ്മൾ അസീസ് ഉസ്താദിനെ വിളിച്ചപ്പോഴും ചോദിച്ചതാണ്, നിങ്ങൾക്ക് രോഗമുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെയാ തിരിച്ചറിയാം? ഈ രോഗം എന്ന് പറയുന്ന സാധനത്തെ എങ്ങനെയാണ് ആധുനിക ശാസ്ത്രം പറഞ്ഞു വെക്കുന്നത്? നിങ്ങൾക്ക് രോഗമുള്ള അവസ്ഥ അത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. കാരണം അതിന് സൈൻസ് ആൻഡ് സിംറ്റംസ് ഉണ്ടാവും. വിസിബിൾ ആയിട്ടുള്ളത് ഉണ്ടാവാം, നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത് ഉണ്ടാവാം, സൈൻസും സിംറ്റംസും. ഇത് വെച്ചിട്ട് നമുക്ക് ഡയഗ്നോസിസ് നടത്താം, നിങ്ങളുടെ പ്രശ്നം ഇന്നതാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ ഇതൊരു ക്ലിനിക്കൽ ഫേസിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഇതിന് മുന്നേ ഒരു പ്രീ ക്ലിനിക്കൽ സ്റ്റേജ് ഉണ്ട്, അതേപോലെ തന്നെ ഒരു പ്രോഡോമൽ സ്റ്റേജ് എന്നൊക്കെ പറയുന്ന അതിന് മുന്നേ ഒക്കെ വരുന്ന സബ് ഈ ഒരു ഘട്ടത്തിൽ അത് മാനിഫെസ്റ്റ് നടത്തി വന്നിട്ടുള്ള കുറിച്ച് ഒരു അടിസ്ഥാന ധാരണ പോലും ഈ പിന്നീട് നമ്മളൊക്കെ അത് വാർത്തയാക്കുന്നു, വീഡിയോ ചെയ്യുന്നു. അപ്പൊ ഉടനെ അത് നമ്മൾ നുണ പറഞ്ഞാണെന്ന് പറഞ്ഞിട്ട് അതിന്റെ പിന്നാലെ പോയി. ഇത് ഇവർ തന്നെ പങ്കുവച്ച കാര്യമാണ്. ഡോക്ടർ പറഞ്ഞ കാര്യം പോലെ നിങ്ങൾക്ക് ദിവസത്തിൽ എത്രയെങ്കിലും മണിക്കൂർ നിങ്ങൾ ഉള്ള ആളുകൾ അതും പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക. നേച്ചറിലും വലിയ ഡിഫറൻസ് ഉണ്ട്. അതായത് ഇതിന് ശാസ്ത്രീയതയൊന്നുമില്ല, നിങ്ങൾക്ക് പറ്റണവരെടുക്കുക, ഇതൊരു വിശ്വാസത്തിന് അടിസ്ഥാനത്തിലാണെന്ന് പറയുന്നത് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പൊ ഏതായാലും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ആരെങ്കിലുമൊക്കെ നോമ്പ് തുറന്ന് സന്തോഷത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് വിഷമിപ്പിക്കാന്ന് ഞാൻ വിചാരിച്ചു. ഒന്ന് പേടിപ്പിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് സ്ട്രോക്ക് വരാനുള്ള സാധ്യതയുണ്ട്, നിങ്ങൾ സൂക്ഷിക്കുക. വെള്ളം കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോധക്ഷയം വരാം. വണ്ടി ഓടിക്കുന്ന ആളുകളൊക്കെ ആണെന്നിട്ട് പ്രത്യേകിച്ച് സൂക്ഷിക്കുക. നിങ്ങൾക്ക് ബ്രെയിൻ ഫാഗ് വരാനുള്ള സാധ്യതയുണ്ട്, നിങ്ങളുടെ ശ്രദ്ധ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്, ആക്സിഡൻസ് വർദ്ധിക്കും. ഇനിയിപ്പോ കാണാം, മിഡിൽ ഈസ്റ്റിൽ നിന്ന് സ്ഥിരമായിട്ട് വരുന്നതാണ് റമദാൻ മാസം ആകുമ്പോൾ ഉണ്ടാവുന്ന റോഡ് ആക്സിഡൻസിന്റെ കണക്ക്. ഞാൻ എന്തായാലും ഒരു 10 ദിവസം കഴിയുമ്പോൾ പറയാം. അതേപോലെ രാവിലെ നിങ്ങൾ വെള്ളം കൂടുതൽ കുടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നം കൂടിയുണ്ട്, അതും
ഇപ്പം ആരിഫ് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടോ, ഇങ്ങനെ ഓരോ ശാസ്ത്രങ്ങളാണ് ആരിഫ് പറയുന്നത്. എന്താണെങ്കിലും ഈ ശാസ്ത്രങ്ങളൊന്നും ഇവരെ എവിടെ അപ്ലിക്കബിൾ ആയിട്ടില്ല എന്നുള്ളത് വേറെ സത്യം. പിന്നെ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാകുന്ന റോഡ് അപകടങ്ങൾ എന്ന് പറഞ്ഞത് ഈ ഫുഡ് കഴിക്കാത്തതുകൊണ്ടും വെള്ളം കഴിക്കാത്തതുകൊണ്ടും ആൾക്കാർ പോയി വണ്ടി പോയി ഇടിക്കുന്നതല്ല. അതായത് നോമ്പ് തുറക്കുക, നോമ്പ് നോൽക്കുന്ന സമയത്ത് ഒരു സ്ഥലത്ത് എത്തിപ്പെട്ട് വെള്ളം കുടിക്കണം കഴിക്കണം എന്നുള്ള ചിന്ത കൊണ്ട് ആൾക്കാരുടെ മനസ്സിൽ അവർ സ്പീഡ് കൂട്ടുന്നു, എവിടെയെങ്കിലും പോയി ഇടിക്കുന്നു. അതല്ലാണ്ട് നോമ്പ് നോൽക്കുന്നതും വെള്ളം കിട്ടാത്തതും ഫുഡ് കഴിക്കാത്തതും അതിലൊരു ബന്ധമില്ല എന്ന് നമുക്കറിയാം. അത് ഗൾഫിലാണെങ്കിലും നമ്മുടെ നാട്ടിലാണെങ്കിലും നമുക്കറിയാം. നോമ്പ് നോൽക്കുന്ന സമയത്ത് ഈ വീട്ടിലോട്ട് എത്താൻ വേണ്ടിയിട്ടും പള്ളിയിലോട്ട് എത്താൻ വേണ്ടി ആൾക്കാർ കുറേ സ്പീഡിൽ വണ്ടി വിടും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതല്ലാണ്ട് നിങ്ങൾ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് നിങ്ങൾ വെള്ളം കുടിക്കാത്തതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രശ്നം വരുന്നതല്ല. അത് ഈ ആരിഫിന് അറിയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ എക്സ് Muslim ആയി കഴിഞ്ഞാൽ പിന്നെ എന്തും നമ്മൾ എക്സും വൈയും തേട്ടുമായിട്ട് മാത്രമേ കാണുള്ളൂ. അപ്പോൾ അത് ഞാൻ ആരിഫിന് കുറ്റം പറയുന്നില്ല. പോട്ടെ, ഓക്കെ, ബാക്കി കേൾക്കാം.
ബ്രെയിൻ ഫാഗ് ഉണ്ടാക്കും. കാരണം നിങ്ങളെ ബ്ലഡ് വോളിയം പെട്ടെന്ന് ഇൻക്രീസ് ചെയ്യാണ് ചെയ്യുന്നത്. നിങ്ങൾ 5 മണിക്ക് എഴുന്നേറ്റിട്ട് 2 ലിറ്റർ വെള്ളം അങ്ങോട്ട് കുടിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും 5 മണി വരെ കിട്ടുന്നു. ഇല്ലാന്ന് മാത്രമല്ല, ആ കുടിക്കുന്ന സമയം ആ വെള്ളം ശരീരത്തിൽ ആവശ്യമുള്ള എടുത്ത് ബാക്കിയുള്ളത് കളയുന്നത് വരെയൊക്കെ ബോഡി അതിനെ പ്രോസസ്സ് ചെയ്യുന്ന ഒരു സമയമുണ്ട്. ആ സമയം എന്ന് പറയുന്നത് ബോഡി അതിനെ സെൻസ് ചെയ്യുന്നത് ഒരു increase in volume of blood ആണ് അവിടെ സെൻസ് ചെയ്യുക. അതും അങ്ങനെ വരുമ്പോൾ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് തന്നെയാണ് വരുന്നത്. അതായത് ഫ്ലൂയിഡ് നഷ്ടപ്പെടുമ്പോഴും അവിടെ ഇംബാലൻസ് വരും, ഫ്ലൂയിഡ് വർദ്ധിച്ചാലും അവിടെ ഇംബാലൻസ് വരും. നമുക്ക് ആവശ്യത്തിനുള്ള സാധനം മതിയെന്നേ, ഇത് കൂടുതലിന്റെ ആവശ്യമില്ല. ഈ ഇമ്മ്യൂണിറ്റി
ഈ വെള്ളം കുടിച്ച് കൂടുതലായാലും പ്രശ്നമാണ്, വെള്ളം കുടിച്ച് കുറഞ്ഞാലും പ്രശ്നമാണ്. ഈ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് എന്നൊക്കെ പറഞ്ഞത്, അതായത് നമ്മൾ ചില ആൾക്കാർ ചില രോഗം, അതായത് നമ്മുടെ കിഡ്നിക്ക് നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് വെള്ളം, നിങ്ങൾ വെള്ളം കുടിച്ചിട്ട് കിഡ്നിക്ക് അത് കംപ്ലീറ്റ് വെള്ളത്തിനെടുത്ത് വേണ്ട പോലെ പ്രോസസ്സ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പ്രശ്നമാണ്. ചില അസുഖങ്ങളുണ്ട് കിഡ്നി, നമ്മളൊരു CKD, നമ്മുടെ ഒരു ക്രോണിക് കിഡ്നി ഡിസീസിലൊക്കെ ചില സമയത്ത് അങ്ങനെ വരാറുണ്ട്. അതായത് നിങ്ങൾ ലിമിറ്റിൻ്റെ മേലോട്ട് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ കിഡ്നിക്ക് പ്രോസസ്സ് ചെയ്യാൻ പറ്റാണ്ട് വരും, അത് നമുക്ക് ബുദ്ധിമുട്ടാവും. അതല്ലാണ്ട് നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ കിഡ്നി ആരോഗ്യമുള്ള കിഡ്നിയാണ്, നിങ്ങളെ അതായത് വൃക്ക പറ്റും, പ്രോസസ്സ് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ നമ്മളൊരു 1 2 3 ലിറ്റർ വെള്ളം ഒരു വട്ടം കുടിച്ചുകൊണ്ട് ഒരു പ്രശ്നം വരാൻ പോകുന്നില്ല. പിന്നെ നമ്മളെ ഈ മുറിയൻ മുറിയം ഡോക്ടേഴ്സിന് ഇങ്ങനെ പല കാര്യങ്ങളും പറയാൻ പറ്റും. കാരണം നമുക്ക് ഇസ്ലാമിനെ തമ്മ് തെറ്റിക്കുക അല്ലെങ്കിൽ ഇതാണല്ലോ നമ്മുടെ ഒരു ഐറ്റം. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയും. അപ്പം നിങ്ങൾ ഒന്നോ രണ്ടോ ലിറ്റർ വെള്ളം കുടിച്ചോണ്ട് കുഴപ്പമില്ല, നിങ്ങളുടെ കിഡ്നി നിങ്ങളുടെ ശരീരം ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് രോഗമുണ്ട്, നിങ്ങൾക്കൊരു CKD ഒരു ക്രോണിക് ഡിസീസ് കണ്ടീഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ക്രോണിക് കിഡ്നി കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നോമ്പെടുക്കണ്ടെന്ന്. പടച്ചോൻ നോമ്പെടുക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? അപ്പം അങ്ങനത്തെ വിഷയങ്ങൾ വരുമ്പോൾ നിങ്ങൾ നോമ്പെടുക്കാണ്ടിരിക്കുക. അതല്ലാണ്ട് ആരോഗ്യവാനായിട്ടുള്ള ആളുകൾ നിങ്ങൾ നോമ്പെടുത്തോ. ഇവൻ ഈ പറയുന്നതൊക്കെ ശുദ്ധ മണ്ടത്തരാ, വേറെ കാര്യം. മുറിയൻ ഡോക്ടേഴ്സ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെ പലതും പറയും. പിന്നെ കൂട്ടത്തിൽ കുറച്ച് എക്സ് Muslim സിറ്റിയും കൂടെ കയറി കഴിഞ്ഞാൽ ഇതിനേക്കാൾ വലിയ അബദ്ധങ്ങളും പറയും. കേട്ടല്ലോ, ഇത്രയും കാലം ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അത്രയേ ഉള്ളൂ.
ഇതാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. So be careful. നിങ്ങൾ ഭക്ഷണം കഴിക്കാതെ പട്ടിണി, കള്ളപ്പട്ടിണി കിടക്കണമൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ വെള്ളം അത് കുടിക്കുക, പ്രത്യേകിച്ച് വേനലാണ്, കൊടും വേനല. അപ്പൊ അത് ഒന്ന് മനസ്സിലാക്കുക. ബാക്കി നമുക്ക് പിന്നീട്.
എൻ്റെ പൊന്നാരിഫെ, എന്തായാലും കൊടും വേനലാണ് സത്യം. ഈ കൊടും തണുപ്പത്ത് നമ്മൾ എന്താ ചെയ്യുക? ഡിസംബറിലും ജനുവരിയിലൊക്കെ നോമ്പ് വന്നാൽ അപ്പം നമ്മൾ എന്ത് പറയും? വേറെ എന്തെങ്കിലും പറയും? നമ്മളന്ന് കൊടും ഇതാണ്, അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് വെള്ളം കുടിക്കണ്ട, ഇപ്പം വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞു. നമ്മൾ ഈ ജനുവരി ഡിസംബറിലൊക്കെ നോമ്പ് വരുമ്പോൾ നിങ്ങൾ വെള്ളം കുടിക്കുന്നതിന് അപ്പം നമ്മൾ വേറെ വല്ല പുതിയ ടിപ്സുമായിട്ട് വരും. അതിലൊക്കെ അത്രയേ ഉള്ളൂ. ഈ എന്താ പറയുക, വാട്ടർ ഡീടോക്സിക്കേഷനോ അല്ലെങ്കിൽ ഡീടോക്സിസിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില കണ്ടീഷൻസാണ്. അത് അങ്ങനെയുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവർ അത് മുമ്പേ തിരിച്ചറിയും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഈ ഒരു പ്രഷർ അതുകൊണ്ട് ആരും കുഴഞ്ഞു വീണ് മരിച്ചും ചത്തിട്ടൊന്നുമില്ല. പിന്നെ ഇവന് പല കണക്കുകൾ നമുക്ക് അതെപ്പോഴും അങ്ങനെയെന്ന്, ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വെള്ളം കുടിക്കാണ്ടിയും ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുന്നത് Muslim ആണെങ്കിലും Muslim അല്ലാത്തവർക്കും ഒക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ സംഖ്യകളെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനത്തെ പല കണക്കുകളും നമ്മൾ പുറത്തോട്ട് കൊണ്ടുവരും. ഡീടോക്സിസിറ്റി ആയിട്ടും നമ്മളതായിട്ടും നമ്മളിതായിട്ടും നമ്മളെന്താ പറയുക, ഇലക്ട്രോലൈറ്റ്സ് നമ്മൾ കിട്ടുന്നില്ല, നമ്മൾ കൂടുന്നു കുറയുന്നു, ഇങ്ങനെ പല ഇങ്ങനത്തെ വേർഡ്സൊക്കെ പറയുമ്പോൾ തന്നെ നമ്മുടെ സംഖ്യകളാകെ പേടിച്ചു. ഇതൊക്കെ സത്യമല്ലേ? നിങ്ങൾ ഈ മുസ്ലിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? പിന്നെ കുറച്ച് തിരിഞ്ഞു നിൽക്കുന്ന മുസ്ലിങ്ങൾ വിചാരിക്കും, ഇവൻ പറഞ്ഞൊക്കെ സത്യം കേട്ടോ, അവൻ എക്സ് ആയതിൽ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞിട്ട് അവൻ്റെ കൂടെ കൂടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം ഈ കറക്റ്റായിട്ട് സയൻറ്റിഫിക്കലി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാർക്ക് എല്ലാം അറിയാം. അപ്പം ഇങ്ങനത്തെ ആൾക്കാർ ചിന്തിക്കുക, ചിന്തിക്കുക ചെയ്യുക. എന്തായാലും ആരിഫിനെ പോലത്തെ പല കുത്തിത്തിരിപ്പന്മാരും നമ്മുടെ നാട്ടിലുണ്ടാവും. ഈ കള്ളനോമ്പ് നോൽക്കുന്നവർക്ക് നമ്മളത് ഈ നോമ്പ് കാര്യമായിട്ട് നോക്കുന്നവർ അതിനനുസരിച്ച് നോൽക്കുക, അല്ലാത്തവർ നോൽക്കണം എന്നില്ലാന്ന്. നിങ്ങളെന്തിനാ വെറുതെ കഷ്ടപ്പെട്ട് നോൽക്കുന്നത്? നോൽക്കണ്ടില്ലെങ്കിൽ നോൽക്കണ്ട, അത്രേ ഉള്ളൂ. ഇതിനൊക്കെ അത്രേ, ഇതിൻ്റെയൊക്കെ ഒരു ബേസ് അത്രേ ഉള്ളൂ. പിന്നെ ഇവനെ പോലത്തെ ആൾക്കാർ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ല, പലരും പലതും വന്ന് പറയും, പല തിയറീസും വന്ന് ഇറക്കും. അപ്പം അതിലൊന്നും കാര്യമൊക്കെ എടുക്കണ്ട. എന്തായാലും ആരിഫ് മോനെ അടിപൊളിയാട്ടോ, രക്ഷയില്ല. അവൻ്റെ പാട്ട് ഏതായാലും കിടിച്ചു. എന്തായാലും കള്ളപ്പത്തിരി പൊളിച്ചിട്ടുണ്ട്.